നേരത്തെ ഇവിടുന്ന് എല്ലാവരും ഒരു മരണം ഉണ്ടായാൽ മുളങ്കാടത്ത് പോണായിരുന്നു, അല്ലേ? കൊല്ലത്ത് പോണായിരുന്നു. ഒരു ക്രിമിറ്റോറിയം ഉണ്ടാക്കാൻ വലിയ പാടാ, തുകയുടെ അല്ല, അനുവാദം കിട്ടാനൊക്കെ വലിയ പാടാ ആളുകളുടെ. ഇപ്പൊ ഇവിടെ നമുക്ക് അവിടെ വന്നു കുടിവെള്ള പദ്ധതി കഴിഞ്ഞ ദിവസം നമ്മുടെ പെട്ടെന്നാണ് ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. മന്ത്രിയെ നമ്മൾ നിർബന്ധിച്ചു, കാരണം ഇവിടെ നമ്മൾ ഇത്രയും വലിയൊരു പരിപാടിയാണ്. താഴോട്ടുള്ള പൈപ്പല്ല ഇട്ടു. പക്ഷെ കൊട്ടാരക്കര നഗരസഭ വെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ഡാമിൽ നമ്മുടെ പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യുന്ന പ്ലാന്റ് ഉൾപ്പെടെയുള്ള പണം വെച്ചിട്ടില്ല, ഇല്ല. നമുക്ക് നഗരസഭയ്ക്ക് ആ സ്കീമില്ല. അതിന്റെ വില മനസ്സിലാവുന്നത് അടക്കാനും സ്ഥലമില്ലാത്ത ആളുകൾക്ക്. അപ്പൊ അത് വന്നു. ഞാൻ പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളാണ്. ഇവിടുത്തെ സ്കൂളായ സ്കൂൾ ഇപ്പം ബോയ്സ് ഹൈസ്കൂളിൽ പരിപാടി കഴിഞ്ഞാൽ വരുന്നത് Y I P Young Innovators Programme. കൊല്ലം ജില്ലയിലെ ആകെ സ്റ്റുഡൻസ് അവാർഡ് കിട്ടിയ എണ്ണൂറോളം സ്റ്റുഡൻസ് ഉണ്ട്. അതിനകത്ത് കൊല്ല കൊട്ടാരക്കരയിൽ നല്ലൊരു സ്ഥാനമുണ്ട്. എല്ലാം വെക്കാവുന്ന ഒരു സ്ഥലത്ത് നടത്താവുന്ന ഒരു സ്ഥലമായിട്ടാണ് നമ്മുടെ ബോയ്സ് സ്കൂൾ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്ലസ് ടുവിന് എസ് എൽ സിക്ക് റിസൾട്ടുള്ള ജില്ല, വിദ്യാഭ്യാസ ജില്ല കൊട്ടാരക്കരയാ. അതിലൊരു സന്തോഷം വേണ്ടതാണ്. കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ല. ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലുണ്ട്. നമ്മുടെ ജില്ലാ താലൂക്ക് ആശുപത്രി സ്ഥലത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഷാജു ചെയർമാനും അതിനുശേഷം രമേശ് ചെയർമാനും ഇപ്പം ഉണ്ണികൃഷ്ണൻ ചെയർമാനും ഇരിക്കും. നമ്മൾ ആ സമയത്ത് സ്ഥലം വേറെ ഒരു സ്ഥലത്തും അങ്ങനെ സ്ഥലം മേടിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ അവിടെ സ്ഥലം കുറച്ചുകൂടെ വേണമായിരുന്നു. ആ സ്ഥലം മേടിച്ച് അവിടെ താമസിച്ചിരുന്ന കുമാരിയമ്മ എന്നൊക്കെ പറയുന്നവരുടെ വീടൊക്കെയാണ്. അവരുടെ ആ സ്ഥലമെല്ലാം മേടിച്ച് അവിടെ പണി നടക്കുന്നു. അറുപത് സെന്റ് സ്ഥലം നമ്മൾ വാങ്ങി. കെട്ടിടം പണിയുന്ന കോൺട്രാക്ടർ വളരെ സ്ലോ ആയിരുന്നു. അയാളെ ടെർമിനേറ്റ് ചെയ്തു. ഇപ്പൊ ഊരാളുങ്കൽ നാൽപ്പത് സെന്റ് സ്ഥലം ഊരാളുങ്കൽ ഇപ്പൊ അത് എടുത്തിട്ടുണ്ട്. ഊരാളുങ്കൽ എടുത്താൽ പിന്നെ നമുക്കറിയാം ഒരുമാതിരി സ്പീഡിൽ നടത്തുന്ന വലിയ കമ്പനി ഊരാളുങ്കലാണ് ഇപ്പൊ ആ കോൺട്രാക്ട് എടുത്തേക്കുന്നത്. ആ ആശുപത്രി മാത്രമല്ല, കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിലെ ഒരു ആയുർവേദ ഹോസ്പിറ്റല് മുപ്പത് പേർക്ക് കിടത്തി ചികിത്സിക്കാവുന്ന അത്തരം രണ്ട് ഹോസ്പിറ്റലാണ് ആയുഷിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ അനുവദിച്ചത്. പകുതി സംസ്ഥാന സർക്കാരും പകുതി കേന്ദ്ര സർക്കാരും കൂടിയാണ്. രണ്ടെണ്ണം അനുവദിച്ചിട്ട് ഒന്ന് കൊട്ടാരക്കരയാണ് ആ വർഷം. അത് ബൈപ്പാസ് കൊട്ടാരക്കരയുടെ ട്രാഫിക് ദുരിതമാണ് ഏറ്റവും വലിയ ദുരിതം. മുൻ ഗവൺമെന്റുകളും ഓരോ ഗവൺമെന്റും ഓരോ എം എൽ എമാരും ജനപ്രതിനിധികളും ചെയ്തതിന്റെ തുടർച്ചയായിട്ട് അടുത്ത സ്റ്റെപ്പ് വരുന്ന കാര്യം പറഞ്ഞേ. അവിടെ പുതുതായിട്ട് ബൈപ്പാസിന്റെ സ്ഥലമെടുപ്പിന്റെ ഏകദേശം ഫൈനലായി. ഇലവൻ സി എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ വരെയായി. ഇനിയിപ്പോ ആളുകളുടെ നേരിട്ട് നോട്ടീസ് കൊടുത്തെടുക്കുന്ന ഘട്ടത്തിലേക്ക് ബൈപ്പാസ് വരും. മുന്നൂറ് കോടിയാണ് അതിന്റെ ചെലവ്. കെ പി ക്യാമ്പസിനകത്താണ് മുനിസിപ്പൽ ഓഫീസ്. ചില സാങ്കേതിക പ്രശ്നം കാരണമാണ് അത് തറക്കല്ലിടാൻ പറ്റുമെന്നാണ്. അതിന് പണം അനുവദിച്ചിട്ടുണ്ട്, സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. കാരണം ടൗണിൽ കിടന്ന സ്ഥലം ടൗണിൽ ഈ ചന്തമുക്കിന് വെക്കാത്തതാണല്ലോ നമ്മൾ കൊണ്ടുപോയത് അങ്ങോട്ട്. സ്ഥലം അനുവദിച്ചു, പണം അനുവദിച്ചിട്ടുണ്ട്. ഇമ്പാക്ട് എന്ന് പറഞ്ഞൊരു ഏജൻസിയാണ്, അത് നമ്മളിവിടെ നോക്കണ്ട. ഇമ്പാക്ടിന്റെ ഏജൻസിയുടെ ടെക്നിക്കൽ കാര്യമാണ് അത്. നിർമ്മാണം ഉറപ്പായിട്ടുണ്ട്. അത് നിർമ്മാണം പറ്റുമെങ്കിൽ തുടങ്ങി വെക്കാം. ആ ഭാഗത്തൊക്കെ ഇപ്പൊ ഒരു പ്രധാന ബൈപ്പാസാ. ആ ആ ഭാഗത്തൊക്കെ ജില്ല നമ്മുടെ കൊട്ടാരക്കര കോടതിക്ക് പുതിയ ബിൽഡിങ്ങിനുള്ള പണം അനുവദിച്ചിട്ടുണ്ട്. ബിൽഡിങ്ങിന്റെ ഡിസൈനൊക്കെ ആയി. ഗണപതി ക്ഷേത്രത്തിലെ ഒരു ഗസ്റ്റ് ഹൗസ് തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പിൽഗ്രിം സെന്റർ, അതിന് ബഡ്ജറ്റിൽ പൈസ വെച്ചിട്ട് അതിന്റെ ഒരു ഒരു മൂന്ന് നില നാല് നാലഞ്ചോ നില വരുന്നതാണ് അതിന്റെ ഡിസൈൻ ആയിട്ടുണ്ട്. അവിടെ ഒരു അഞ്ചു കോടി രൂപ വെച്ചിട്ടുണ്ട്. പത്ത് ഇരുപത് റൂമിലധികമുള്ള ഒരു പിൽഗ്രിം സെന്റർ വന്നാൽ ഗണപതി ക്ഷേത്രത്തിന്റെ അവിടെ ഒന്നുകൂടെ സജീവമാവും. ഇവിടെ തൊട്ടപ്പുറത്ത് ഇതിന്റെ പുറകിൽ ആണല്ലോ ഇപ്പം വർക്ക് നിയർ ഹോം വരുന്നത്, ഇതിന് തൊട്ട് പുറകില്ല. അതിനപ്പുറത്ത് ദേവസ്വം ബോർഡിന്റെ സ്ഥലം ഒരേക്കർ സ്ഥലം എടുത്ത് ഫില്ല് ചെയ്ത് വണ്ടി പാർക്കിങ്ങിനുള്ള സൗകര്യം വരിക. ടൗണിൽ ഒരു വലിയ വ്യത്യാസം വരും. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ സംസാരിക്കാനുണ്ടെങ്കിൽ ഒരു മണിക്കൂർ പറയാനുള്ള ഇത്തരം കാര്യങ്ങളുണ്ട്. സഖാവ് വിജയന്റെ വീടിനപ്പുറത്തെ പാലം, അവിടുത്തെ കോൺഗ്രസിന്റെ കൗൺസിലർ ഉൾപ്പെടെ വന്നിട്ട് വളരെ സന്തോഷം പറഞ്ഞതാണല്ലോ ആ ഭാഗത്തേക്ക് വാഹനം പോകുന്നത്. ഇതുപോലെ നിരവധി സ്ഥലങ്ങളിൽ ഓരോ സ്ഥലത്തും ഉണ്ട്. എനിക്കെടുത്ത് പറയാം. ഇത് മുനിസിപ്പാലിറ്റി നമ്മൾ ചേർന്ന ബാലകൃഷ്ണൻ സാറിന്റെ സ്മാരകം വന്നു കഴിയുമ്പോൾ അവിടെ അവിടെ ഒരു ടൗണിലൊരു ചെറിയ ഇൻഡോർ ഇൻഡോർ പിന്നെ യോഗത്തിനുള്ള സ്ഥലമാവും. ആ മൈതാനം ഒരു പാർക്ക് പോലെ തന്നെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് നമ്മുടെ ചന്തമുക്കിലെ മൈതാനം. അതൊരു പാർക്കും യോഗത്തിനൊക്കെ പറ്റുന്ന സ്ഥലമാവും. നിങ്ങളുടെ ഭാഗത്ത് ഉള്ള വനിതാ ക്ലബുണ്ടല്ലോ പഴയ, അവിടെ അണഹ സമാജം, ആ സ്ഥലം ഇപ്പം ഗവൺമെന്റ് അനുവദിച്ച് അവിടെ സാംസ്കാരിക വകുപ്പിന് കൊടുത്തിട്ട് അവിടെ കഥകളി പഠന കേന്ദ്രത്തിന് രണ്ടു കോടി രൂപയുടെ ഒരു ബിൽഡിംഗ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാക്കി പ്രോസസ്സിലേക്ക് പോവാണ്.